മഹാനായ ജൗസി അവര് പറയുന്ന ഒരു ഇന്ന് ഈ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് ചൊല്ലുന്ന ഈ രാവിലെ ധാരാളമായി സ്വലാത്ത് ചൊല്ലാൻ തീരുമാനം എടുത്തവരുടെ മുന്നിൽ വളരെ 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 അത്യാവശ്യമായി പറയൽ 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 അത്യന്താപേക്ഷിതമാണ് എന്ന് കരുതിയതുകൊണ്ട് പറയുകയാണ് പറയുകയാണ് അവിടുന്ന് പറയുകയാണ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു അടിമയെ കൊണ്ട് കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താണ് അയാളെ കൊണ്ട് അള്ളാഹു ചെയ്യുന്ന പരിപാടി അവന്റെ നാവ് ഹബീബായ അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ എളുപ്പമാക്കി കൊടുക്കുമത്രേ അല്ലാഹു സുബ്ഹാനഹു മാഷാ അല്ലാഹ് വളരെ അടിപറയിടേണ്ട ഒരു വിഷയമാണ് ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും അയാൾ സ്വലാത്ത് ചൊല്ലാൻ അയാളുടെ നാവിന് അള്ളാഹു വലിയ എളുപ്പം കൊടുക്കും സ്വലാത്തിനോട് വലിയ ഇഷ്ടം കൊടുക്കും സ്വലാത്തിനോട് വലിയ മഹബത്ത് കൊടുക്കും സ്വലാത്ത് ചൊല്ലുന്ന ആളായി അയാൾ മാറും അയാളെ കൊണ്ട് അള്ളാഹുട്ടുണ്ടെങ്കിൽ അതിന്റെ എതിര് ഒരാളെ കൊണ്ട് അള്ളാഹു തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മേൽ തൊട്ട് അവന്റെ നാവിനെ തടഞ്ഞു വെക്കുന്നതാണ് ചൊല്ലാത്ത് ചൊല്ലാന് കഴിയാത്ത നാവ് ആ നാവ് വലിയ ഹതഭാഗ്യമുള്ള നാവാണ് ആ ശരീരം വലിയ അള്ളാഹുബാന ആ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ഷർറാണത് ആ ശരീരത്തൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല സ്വലാത്തിനോട് ഇഷ്ടമുണ്ടാകൂല സ്വലാത്തിനോട് മഹബത്ത് ഉണ്ടാവൂല സ്വലാത്ത് പറയുമ്പോഴേക്ക് അയാൾക്ക് വല്ലാത്തൊരു വൈമനസ്യം വരികയാണ് സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സില്ല സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല സ്വലാത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനോട് പുച്ഛമാണ് അതിനോട് നിന്ദിതയാണ് അതിനോട് വറുപ്പാണ് സ്വലാത്ത് ചൊല്ലാൻ നാവ് പൊന്തുന്നില്ല സ്വലാത്ത് തുടങ്ങുമ്പോഴേക്കും അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല സ്വലാത്തിനോട് മഹബത്തില്ല ഇഷ്ടമില്ല അതേ സമയത്ത് ഒരാളെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ നാവിന് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും സ്വലാത്തിനോട് വലിയ ഹുബുണ്ടാകും വലിയ മഹബത്തുണ്ടാകും സ്വലാത്ത് അയാളുടെ ഹരമാകും സ്വലാത്ത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാകും സ്വലാത്ത് ചൊല്ലണേ നിങ്ങളെ സ്വലാത്തിന്റെ ആളുകളാകണേ മോമിനിങ്ങളെ അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലാ നിങ്ങളുടെ നാവിന് അവസരം ലഭിച്ചോ ഭാഗ്യം ലഭിച്ചോ നിങ്ങളുടെ നാവിന് നാവിനതിന് കഴിയുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് മടി വരുന്നില്ലേ സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് അതിനോട് ലബ്ധത്ത് വരുന്നുണ്ടോ അള്ളാഹു നിങ്ങളെ കൊണ്ട് ഹൈറ് ഉദ്ദേശിച്ചിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ലേ സ്വലാത്തിനോട് വെറുപ്പാണോ സ്വലാത്ത് ചൊല്ലുമ്പോ മനസ്സ് എന്തോ ഒന്ന് ആവുകയാണോ സ്വലാത്തിനോട് ഒരു ഇഷ്ടമില്ലായുക വരുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ ഉറക്ക് വരുന്നുണ്ടോ സ്വലാത്ത് ചൊല്ലുമ്പോ ഇതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ എത്ര എന്ന് മനസ്സ് കൊതിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നുണ്ടോ അള്ളാഹു നിങ്ങളെ കൊണ്ട് തിന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് കരുതണേ ചിന്തിക്കണേ മഹാനായി ഇബനുൽ രേഖപ്പെടുത്തുകയാണ് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മുഗ്മിനീയങ്ങളെ സ്വലാത്തിന്റെ ആളുകളായിക്കോ ഈ ഷബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക മാസമാണ് അതുകൊണ്ട് ധാരാളമായി സ്വലാത്ത് ചൊല്ലണം